ഹായ്, ഞാൻ Keerthi Krishna. zee Keralam ചാനലിലെ Snehapoorvam Shyama എന്ന് പറയുന്ന സീരിയൽ kalppana എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. അല്ല, ഞാൻ പാവോ. എല്ലാവരും പറയില്ലേ നമ്മൾ സ്ക്രീനിൽ വില്ലത്തരം ചെയ്യുന്നവരൊക്കെ റിയൽ ലൈഫിൽ പാവമാണെന്ന്. അതിന് എക്സാമ്പിളാണ് ഞാൻ. സീരിയലിൽ എനിക്കൊരു 6 വയസ്സുള്ളപ്പോഴാണ് ഞാൻ ആദ്യത്തെ സീരിയൽ ചെയ്യുന്നത്. ചൈൽഡ് ആർട്ടിസ്റ്റായിട്ടായിരുന്നു. മാർത്താണ്ഡത്തിൽ സംസാര വിഷയം എന്ന് പറയുന്ന ഒരു സീരിയലായിരുന്നു ജീവൻ TV-യിൽ. അത് കഴിഞ്ഞിട്ട് നീണ്ടൊരു ഇടവേള. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ സീ കേരളത്തിലൂടെ തന്നെയാണ് സ്വാതി നക്ഷത്രം ജ്യോതി, അതിലും വില്ലത്തിയായിരുന്നു. ഇപ്പോൾ ഇതെൻ്റെ 5ാമത്തെ പ്രോജക്റ്റാണ്. അതായത് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഡാൻസ് അത്യാവശ്യം ചെറുതായിട്ടൊക്കെ ഡാൻസ് കളിക്കും. അപ്പം ഡാൻസ് സ്കിറ്റ് കളിക്കുമ്പോൾ ഫ്രണ്ട്സൊക്കെ പറയും നിനക്ക് അഭിനയിക്കാൻ നല്ല കഴിവുണ്ടല്ലോ, ഒന്ന് ട്രൈ ചെയ്തുകൂടെ എന്നൊക്കെ പറയാറ്. പിന്നെ പോരാത്തതിനെ കുറച്ച് ലുക്കും കൂടെ ആയതുകൊണ്ട് എന്നാൽ പിന്നെ അങ്ങ് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ഷോർട്ട് ഫിലിം ചെയ്തായിരുന്നു. അങ്ങനെ ഷോർട്ട് ഫിലിം ചെയ്തപ്പം ഒരുപാട് പേര് കണ്ടിട്ട് നല്ല അഭിപ്രായം പറഞ്ഞു. പിന്നെ അത് ആ ഷോർട്ട് ഫിലിം ഒരു കൺട്രോളർ ചേട്ടൻ കണ്ടു. അങ്ങനെയാണ് സീരിയലിലേക്ക് എനിക്ക് വിളി വന്നത്. രണ്ടാമത്തെ കംബാക്കിലോ അത് ഒരു തമിഴ് സീ തമിഴിൽ ഒരു സീരിയലായിരുന്നു, ആവി എന്ന് പറയുന്നൊരു ഡോക്യുമെൻ്ററി ആയിരുന്നു. അതിലാണ് എനിക്ക് വിളി വരുന്നത്. അവിടെ നിന്നാണ് സ്വാതി നക്ഷത്രത്തിലേക്ക്, സീ കേരളയുടെ സ്വാതി നക്ഷത്രത്തിൽ വരുന്നത്. ഷുവർ കന്യാദാനം സൂര്യ TV-യിൽ ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഹർഷ വില്ലത്തിയാണ് കേട്ടോ, ഭയങ്കര വലിയ വില്ലത്തിയാണ്. കാരണം ഇപ്പോഴും ഞാൻ എവിടെ പോയാലും എല്ലാവരും ഹർഷ എന്നാണ് എന്നെ ഇങ്ങനെ വിളിക്കുന്നത്. അപ്പോൾ അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഹർഷ എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര വില്ലത്തിയാണ്. സ്വന്തം ഭർത്താവിനെ കള്ളക്കാമുകന് വേണ്ടിയിട്ട് സ്വന്തം ഭർത്താവിനെ കായലിൽ തള്ളിയിട്ട് കൊല്ലാൻ നോക്കുന്നു. ഭർത്താവിൻ്റെ അടുത്ത് നിന്ന് ആ ഒരു ആത്മാർത്ഥമായ സ്നേഹം കിട്ടാത്തത് കൊണ്ടൊക്കെയാണ് ഹർഷ അങ്ങനെ ആയിപ്പോയത്. പക്ഷെ ബേസിക്കലി ഹർഷ ഒരു പാവമാണ്, സ്നേഹനിധിയായ ഒരു കഥാപാത്രമാണത്. ഫസ്റ്റ് ബിഗിനിങ്ങിൽ എനിക്കൊരു തുടക്ക സമയത്ത് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ലൈക്ക് അയ്യോ നെഗറ്റീവ് ക്യാരക്ടർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ആൾക്കാർ അങ്ങനെയല്ലേ കാണുള്ളൂ, അക്സെപ്റ്റൻസ് കിട്ടുമോ, പിന്നെ എന്താണ് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ വില്ലത്തരം ചെയ്യുന്നവർക്കൊന്നും അധികം അങ്ങനെ വല്ല അക്സെപ്റ്റൻസ് ഒന്നും ഇല്ലെന്ന്. പക്ഷേ ഗ്രാജുവൽ ഞാൻ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹർഷ എന്ന് പറഞ്ഞ കഥാപാത്രം ചെയ്തപ്പോൾ എനിക്ക് ഒരുപാട് പേര് നല്ല കോംപ്ലിമെന്റ്സ് പറഞ്ഞായിരുന്നു. അപ്പം എനിക്ക് മനസ്സിലായി നെഗറ്റീവ് ചെയ്താലും നമുക്ക് ഇപ്പം വില്ലത്തരം ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പെർഫോം ചെയ്യാൻ ഒരു വലിയൊരു സ്പേസ് കിട്ടുന്നുണ്ട്. അപ്പം എന്തോ നെഗറ്റീവ് വില്ലത്തരം ചെയ്യാൻ പറ്റും, അതേപോലെ നല്ലവളായിട്ട് അഭിനയിക്കാനും പറ്റും. അപ്പം എല്ലാത്തിനുള്ള ഒരു സ്പേസ് ഈ നെഗറ്റീവ് ഷെയ്ഡ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് പറ്റിയിട്ടുണ്ട്. അപ്പം ഈ ഹർഷയാണെങ്കിലും ഇപ്പം ഞാൻ Snehapoorvam Shyama യിൽ kalppana യാണെങ്കിലും അതും നല്ലൊരു കട്ട വില്ലത്തെയാണ്. അപ്പം ആൾക്കാരത് ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പം പണ്ടത്തെ നല്ല ആൾക്കാർക്ക് കുറച്ച് വിവരമൊക്കെ ഉണ്ട്. നായികയാവണമെന്ന് അങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് നെഗറ്റീവ് ചെയ്യാനാണ് ഇപ്പം. ചിലവർ പറയാറുണ്ട് കേട്ടോ, എപ്പോഴും നെഗറ്റീവ് ചെയ്യല്ലേ, കണ്ട് കണ്ട് ഇങ്ങനെ ചെറുതായിട്ട് ബോറടിക്കുന്നുണ്ടെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ എനിക്ക് നെഗറ്റീവ് ചെയ്യാനാണ് ഇഷ്ടം. പിന്നെ ഹർഷയാണെങ്കിലും kalppana യിലാണെങ്കിലും ഞാൻ കുറച്ച് ഡിഫറൻസ് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. ലുക്ക് വൈസ് ആണെങ്കിലും പെർഫോമൻസ് വൈസ് ആണെങ്കിലും ഞാൻ കുറച്ചൊരു വേരിയേഷനൊക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്ക് ആറ്റിങ്ങൽ ബസ് സ്റ്റാൻഡിൽ ഞാൻ നിൽക്കുക. അപ്പം ഞാൻ അങ്ങനെ ബസ് സ്റ്റാൻഡിൽ ഞാൻ മാസ്ക് ഇട്ടിട്ട് നിൽക്കുക. അപ്പം അന്നേരം ഒരു അമ്മൂമ്മ ഇങ്ങനെ എന്താണ് ഒരു സഞ്ചിയിൽ മീനും ഒരു സഞ്ചിയിൽ മലക്കറിയൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ എന്നെ നോക്കുന്നുണ്ട്. പക്ഷെ അന്നേരം ഞാൻ ഷൂട്ടിലൊന്നും അല്ല, ഞാൻ വെറുതെ ഒന്ന് പുറത്തിറങ്ങിയതാട്ടോ. ഞാൻ ഓർക്കുന്നില്ല ഇവർ ഹർഷായിട്ടാണോ അതോ kalppana യായിട്ടാണോ കാണുന്നതെന്ന് ഞാൻ ഓർക്കുന്നു. ഞാൻ അവിടെ അന്നേരം കീർത്തിയായിട്ട് ഇങ്ങനെ കൂളായിട്ട് നിൽക്കുക. അപ്പോൾ അവരന്നേരം എൻ്റെ കൈ കയറി പിടിച്ചിട്ട് പറഞ്ഞു, എടീ ദുഷ്ടത്തി, നീയൊന്നും ഒരിക്കലും ഗുണം പിടിക്കൂല എന്ന് പറഞ്ഞ് ലൈക്ക് പബ്ലിക്കായിട്ട്. അപ്പോൾ അവിടുത്തെ ഓട്ടോയിലുള്ള ചേട്ടന്മാരൊക്കെ വന്നിട്ട് എന്താ പ്രശ്നം എനിക്കാദ്യം മനസ്സിലായി. പിന്നെ പറഞ്ഞു, ഇവളെ ഭർത്താവിനെ ചതിച്ച് കണ്ട ആ ഒറ്റ കാമുകൻ്റെ ജീവിക്കാൻ നോക്കണം, ഇവളൊന്നും ഒരിക്കലും ഗുണം പിടിക്കൂല, എൻ്റെ വീട്ടിലോട്ട് ഇതുപോലെ ഒരു എൻ്റെ മോനെ കഷ്ടപ്പെടുത്തണം അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ ആൻറ്റി എന്നെ ഒന്നും ചെയ്യില്ല, അത് അഭിനയമാണ് അഭിനയമാണ്. പിന്നെ ആ ഓട്ടോക്കാരെ ചേട്ടന്മാരൊക്കെ ഒന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തി. അതെനിക്കൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. വീട്ടിൽ ഞാൻ, അമ്മ, അച്ഛൻ. യെസ്, കാണും, കാണണം, കാണുമായിരിക്കും, കാണുമല്ലോ. ഉടനെ ഒന്നും കാക്കണ്ട, കുറച്ച് ടൈം എടുക്കും. ആ നല്ല സപ്പോർട്ടാ. ഇത്രയും നാള് നല്ല ക്യാരക്ടേഴ്സൊക്കെ ചെയ്തു, അപ്പം ഇനി നല്ലൊരു അവാർഡൊക്കെ വാങ്ങിച്ച് കുറച്ചും കൂടെ നല്ലൊരു പേര് കൊണ്ടുവരണം എന്നാണ് ആഗ്രഹം. പിന്നെ കല്യാണം കഴിക്കണം, സെറ്റിലാവണം. അങ്ങനെയില്ല. സിനിമയാണെങ്കിലും സീരിയലാണെങ്കിലും ചെയ്യുന്ന കഥാപാത്രം കാണുന്നവരുടെ മനസ്സിലിങ്ങനെ തങ്ങി നിൽക്കണം എന്നൊരു ഇതാണ്. ആ ഫെയിം എനിക്ക് പണ്ടേ ഇഷ്ടമായിരുന്നു. കോളേജിൽ പഠിക്കുമ്പോഴും സ്കൂളിൽ പഠിക്കുമ്പോഴും കീർത്തി ആ പേര് സിഗ്നേച്ചർ ആയിരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും പറയാറുണ്ട് പേര് പോലെ തന്നെയാണ് എവിടെ പോയാലും കീർത്തിയാണ്, കീർത്തി എന്ന് പറഞ്ഞാൽ ഫേമസ് എന്നാണല്ലോ, അതങ്ങനെ പറയാറുണ്ടായിരുന്നു. അപ്പം ആഗ്രഹം ഉണ്ടായിരുന്നു, ഫെയിം ആവണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇപ്പം നമ്മളിപ്പം വല്ല ഫംഗ്ഷൻ, ഫാമിലി ഗ്യാതറിങ്ങിന് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോഴോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ട്രിപ്പ് പോകുമ്പോഴൊക്കെ നമ്മൾ ഫ്രണ്ട്സിനോടൊക്കെ നിൽക്കുമ്പോൾ പലരും നമ്മളെ വന്ന് കണ്ട് ഭയങ്കരമായിട്ട് സ്നേഹത്തോടെ സംസാരിക്കുന്നു. അപ്പം നമ്മുടെ കൂടെ ഉള്ളവർക്ക് അത് ഭയങ്കര ഒരു പ്രൗഡായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ അമ്മയ്ക്കാണെങ്കിലും അച്ഛനാണെങ്കിലും നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഷോപ്പിങ്ങിന് പോകുമ്പോഴാണെങ്കിൽ ചിലർ നമ്മുടെ കൂടെ വന്ന് സെൽഫി എടുക്കുന്നു, നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പം അതൊക്കെ കാണുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു പ്രൗഡ് ഫീലാണ്. അതങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന ഒരു ഇതല്ലല്ലോ. ഈവൻ എൻ്റെ അച്ഛനോടും അമ്മയോടാണെങ്കിലും ചിലർ ഇത് കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്താണ് ഞങ്ങൾക്കൊന്നും ഇങ്ങനത്തെ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല, അപ്പോൾ മോളെ ഇനിയും സപ്പോർട്ട് ചെയ്യണമെന്ന് എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും അമ്മയുടെ ഫ്രണ്ട്സ് ആണെങ്കിലൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ കേൾക്കുന്ന രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ അത് ഉറപ്പായിട്ടും അവരുടെ സപ്പോർട്ട് കാരണമാണ്. ഫസ്റ്റ് ഉറപ്പായിട്ടും അമ്മയോട് പറയും, കാരണം അമ്മ മമ്മൂക്ക ഫാനാണ്, ഡാഡി മോഹൻലാൽ ഫാനാണ്, അമ്മ മമ്മൂക്ക ഫാനാണ്. കിങ് ഖാൻ, ഷാരുഖ് ഖാൻ. ചെറുതിലോട്ട് ഷാരുഖ് ഖാൻ്റെ പടമാണ് കണ്ട് വളർന്നത്. പിന്നെ ഷാരുഖ് ഖാൻ ഒരു ഹാൻസം ആണ്, കോമഡി ഹാൻഡിൽ ചെയ്യും, റൊമാൻറ്റിക് ആണ്. ഷാരുഖ് ഖാൻ എന്ന് പറഞ്ഞാൽ ഒരു വികാരമാണ്. അങ്ങനെയൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട, അങ്ങനെയൊന്നും കിട്ടത്തൊന്നുമില്ലെന്നേ. അങ്ങനെയാണെങ്കിൽ സീരിയൽ അഭിനയിക്കുന്നവരെല്ലാവരും സിനിമ നടിയാവണം. പക്ഷെ അങ്ങനെയൊന്നുമില്ല, കഴിവുള്ളവർ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് സിനിമയിൽ എത്തിപ്പെടാൻ പറ്റും. കുഴപ്പമില്ല. കണക്കായിരുന്നു, കണക്ക് കണക്കാണ്, എനിക്കിഷ്ടമല്ല മാത്സ്. എന്തിനാ ഈ അൽജിബ്രയൊക്കെ നമ്മൾ പഠിച്ചത്? നമ്മൾ റിയൽ ലൈഫിലൊന്നും അപ്ലൈ ചെയ്യുന്നില്ലല്ലോ. ഇതൊരു കട്ട വില്ലത്തിയാണ്. നേരത്തെ ഹർഷയും കാട്ടിയും ഹർഷ പിന്നെയും കുറച്ചൊരു സോഫ്റ്റ് ഹാർട്ടഡ് ആണ്. പക്ഷെ kalppana എന്ന് പറഞ്ഞാൽ ഭയങ്കര ബോൾഡായിട്ട് ഇങ്ങനെ ചിരിക്കാനൊക്കെ വലിയ മടിയുള്ള ഒരു കൂട്ടത്തിലാണ്. അതായത് ഞാൻ ഭയങ്കര ചിരിച്ച് കളിച്ച് നടക്കുന്നത്, പക്ഷെ kalppana എക്സ്ട്രീംലി ഓപ്പോസിറ്റ് ആണ്. പിന്നെ എന്താണ്, kalppana യ്ക്ക് ഈ കഥയിൽ അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. കുറേ കാര്യങ്ങൾ ട്വിസ്റ്റും ടേൺസ് കൊണ്ടുവരുന്നത് kalppana യാണ്. അപ്പം ഇങ്ങനൊരു കഥാപാത്രം ചെയ്യാൻ പറ്റുന്നതിൽ ഒരുപാട് സന്തോഷം. ടു ബി ഫ്രാങ്ക്, അങ്ങനെ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല, കാരണം എല്ലാ ഫീൽഡിലും അതിൻ്റെതായിട്ടുള്ള ബാഡും ഉണ്ട് ഗുഡും ഉണ്ട്. എനിക്കിന്ന് ഇതുവരെ അങ്ങനെ ബാഡ് എക്സ്പീരിയൻസ് ഞാൻ ഫീൽ ചെയ്തിട്ടില്ല. അപ്പം പിന്നെന്താണ്, അത് നമ്മളെ പ്രൊട്ടക്ഷൻ നമ്മൾ നോക്കണം. പിന്നെ നമുക്ക് സേഫ് എല്ലാം തോന്നിടത്ത് നമ്മൾ പാരൻസിനോ അല്ലെങ്കിൽ നമുക്ക് അത്ര വിശ്വാസമുള്ളവരെ കൊണ്ടുപോവുക, അതാണ്. പ്രേക്ഷകരോട് ഇതുവരെ എനിക്ക് തന്ന സപ്പോർട്ട് ഇനി അങ്ങോട്ടുണ്ടാവണം. പിന്നെ എവിടെയെങ്കിലുമൊക്കെ ചിലപ്പം ഈ വോട്ടിങ്ങിലൂടെയൊക്കെ ബെസ്റ്റ് നെഗറ്റീവ് ആക്ട്രസ് എന്നൊക്കെ പറഞ്ഞ വല്ല വോട്ടിങ് ഇത് വരികയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും എനിക്ക് തന്നെ വോട്ടിടണം. Keerthi Krishna മറക്കണ്ട കേട്ടല്ലോ. Thank you so much.